Hello friends, welcome to today's live session. Welcome to New QuoteS. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇതാണ്: മനസ്സിന്റെ ധർമ്മം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങളൊരു ആത്മീയമായ ജീവിതം നയിക്കുന്ന ആളാണെങ്കിൽ ഇത് കേട്ട് നോക്കുക എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ ധർമ്മം എന്നൊരു കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പ്രത്യേകിച്ചൊരു സെക്ഷൻ എടുത്തേക്കുവാണ്, മനസ്സിന്റെ ധർമ്മം എന്നൊരിത്. അപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എങ്കിലേ പൂർണ്ണമായിട്ടും ഇത് ഉൾക്കൊള്ളാനും ഈ കോൺസെപ്റ്റ് സ്വീകരിക്കാനും നമുക്ക് ലൈഫിൽ ഉപയോഗപ്പെടുത്താനും സാധ്യമാകുള്ളൂ എന്നുള്ളതാണ്. സോ നമുക്ക് ലാഗ് വരുത്താതെ തന്നെ ടോപ്പിക്കിലേക്ക് കടക്കാം. മനുഷ്യജീവിതത്തിന്റെ സാരവും സവിശേഷതയും മനസ്സിലാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് നമുക്കറിയാമല്ലേ? ശരീരം നമ്മെ ലോകത്ത് നിലനിർത്തുമ്പോൾ മനസ്സ് നമ്മളെ മനുഷ്യരാക്കുന്നു. ചിന്തകൾ, വികാരങ്ങൾ, ആഗ്രഹങ്ങൾ, ഭയങ്ങൾ, പ്രതീക്ഷകൾ, വിശ്വാസങ്ങൾ ഇവയെല്ലാം മനസ്സിന്റെ പ്രോസസ്സുകളാണ്. എന്നാൽ ഈ മനസ്സിന് സ്വന്തമായൊരു ധർമ്മമുണ്ടെന്ന കാര്യം നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്? ധർമ്മം എന്നത് മതപരമായ അർത്ഥത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചു. അത് ഓരോ വസ്തുവിന്റെയും സ്വഭാവപരമായ കർത്തവ്യമാണ്. തീ കത്തുക എന്നതാണ് തീയുടെ ധർമ്മം. അതുപോലെ വെള്ളം ഒഴുകുക എന്നത് വെള്ളത്തിന്റെ ധർമ്മം. അതുപോലെ തന്നെയാണ് മനസ്സിന്റെയും ധർമ്മം എന്താണ് എന്നുള്ള ചോദ്യം. അത് ശരിയായി നിർവഹിക്കപ്പെടുമ്പോഴാണ് മനുഷ്യജീവിതം സമതുലിതവും അർത്ഥവത്തുമായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ മനസ്സെന്നത് എന്താണെന്ന് അറിഞ്ഞാലേ മനസ്സിന്റെ ധർമ്മത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? അപ്പോൾ മനസ്സൊരു ദൃശ്യവസ്തുവല്ല, അതിനെ നമുക്ക് സ്പർശിക്കാനോ അളക്കാനോ കഴിയില്ല. എന്നാൽ അതിന്റെ ഫലങ്ങൾ നാം ദിവസേന അനുഭവിക്കുന്നുണ്ട്. മേ ബി അതിന്റെ ഫലങ്ങളാണ് നമ്മൾ കൂടുതലും അനുഭവ മത്സരം, തൊഴിൽ അനിശ്ചിതത്വം, ബന്ധങ്ങളിലെ അസ്ഥിരത, സാമൂഹിക പ്രതീക്ഷകൾ ഇവയെല്ലാം മനസ്സിനെ നിരന്തരം പരീക്ഷിക്കുന്നു. പല യുവാക്കളും സ്വന്തം കഴിവുകളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്ത് കോൺഫിഡൻസ് ഇല്ലാതാക്കി കളയുവാണ്. അപ്പം ഇവിടെ മനസ്സിന്റെ ധർമ്മം അവരെ ഓർമ്മിപ്പിക്കേണ്ടത് ഒന്നാണ്. അതായത് ഓരോരുത്തരുടെയും യാത്ര വ്യത്യസ്തമാണ്. മറ്റുള്ളവരുടെ വിജയമോ പരാജയമോ സ്വന്തം മൂല്യം നിർണ്ണയിക്കുന്ന മാനദണ്ഡമാകരുത്. അപ്പോൾ മനസ്സ് സ്വയം അംഗീകരിക്കുമ്പോഴാണ് യഥാർത്ഥ വളർച്ച ആരംഭിക്കുന്നത്. പരാജയങ്ങളെ പഠനമായി കാണാനും പിഴവുകളെ ജീവിത പാഠങ്ങളായി സ്വീകരിക്കാനും യുവ മനസ്സുകൾക്ക് കഴിയുമ്പോൾ അവർ മാനസികമായിട്ട് ശക്തരാകും.
അതുപോലെ മനസ്സിൻ്റെ ധർമ്മവും കുടുംബ ബന്ധങ്ങളും. കുടുംബം മനുഷ്യൻ്റെ ആദ്യ മാനസിക വിദ്യാലയമാണ്. ക്ഷമ, സഹിഷ്ണുത, സ്നേഹം, ഉത്തരവാദിത്വം ഇവയെല്ലാം പഠിക്കുന്നത് കുടുംബത്തിലൂടെയാണ്. എന്നാൽ ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ പോലും മനസ്സിൻ്റെ ധർമ്മം പലപ്പോഴും നഷ്ടപ്പെടുന്നു. സംസാരക്കുറവ്, തെറ്റിദ്ധാരണകൾ, അഹങ്കാരം അവ മനസ്സുകൾ തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ എപ്പോഴും മനസ്സിൽ വച്ചിരിക്കുക. ഇവിടെ മനസ്സിൻ്റെ ധർമ്മം നമ്മോട് ആവശ്യപ്പെടുന്നത് കേൾക്കാനുള്ള മനസ്സാണ്. അതായത് പ്രതികരിക്കുന്നതിന് മുൻപ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് സഹാനുഭൂതി കാണിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ബന്ധങ്ങളെ സംരക്ഷിക്കുന്നത്. മനസ്സെല്ലായ്പ്പോഴും സംസാരിക്കുകയാണ് ചിന്തകളുടെ രൂപത്തിൽ. ഈ നിരന്തര ശബ്ദത്തിൽ നാം പലപ്പോഴും ടയേർഡായി പോകാറുണ്ട്. അപ്പം മൗനം മനസ്സിൻ്റെ ധർമ്മത്തിനൊരു ഔഷധമാണ്. മൗനം വെറും സംസാരമില്ലായ്മയല്ല, അത് ആന്തരിക ശാന്തതയുടെ അവസ്ഥയാണ്. അതായത് ഇന്നർ കാംനെസ്സിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് മൗനമെന്ന് പറയുന്നത്. ദിവസേന കുറച്ച് സമയം മൗനത്തിലിരിക്കുക, പ്രകൃതിയെ നിരീക്ഷിക്കുക, സ്വന്തം ശ്വാസത്തെ അനുഭവിക്കുക, ഇവ മനസ്സിനെ സ്വാഭാവിക നിലയിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. അപ്പോൾ മനസ്സിൻ്റെ ധർമ്മവും സ്വാതന്ത്ര്യവും എന്താണ്? പലരും സ്വാതന്ത്ര്യം പുറം ലോകവുമായി ബന്ധപ്പെടുത്തി കാണുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം, സാമൂഹിക സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം. എന്നാൽ യഥാർത്ഥ സ്വാതന്ത്ര്യം മനസ്സിനുള്ളിലാണ്. കോപത്തിൻ്റെയും ഭയത്തിൻ്റെയും ആഗ്രഹങ്ങളുടെയും അടിമയല്ലാത്ത മനസ്സാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്രമായിട്ടുള്ളത്. അപ്പോൾ മനസ്സിൻ്റെ ധർമ്മം പാലിക്കപ്പെടുമ്പോൾ മനുഷ്യൻ പ്രതികരിക്കുന്നവനല്ല, പ്രതികരണം തിരഞ്ഞെടുക്കുന്നവനായിട്ട് മാറുന്നു. ഇതാണ് ആത്മനിയന്ത്രണത്തിൻ്റെ ഒരു മാക്സിമം ആയിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ റിയാക്ട് ചെയ്യുന്നതിന് മുന്നേ, നമ്മൾ നാച്ചുറലി റിയാക്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഏതൊരു റിയാക്ഷനാണ് ഇവിടെ കൊടുക്കേണ്ടതെന്ന് ചിന്തിച്ചിട്ട് ആ റിയാക്ഷൻ തിരഞ്ഞെടുത്ത് റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞ പോയിന്റ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്. മനസ്സിൻ്റെ ധർമ്മം ഒരു സിദ്ധാന്തമല്ലെന്ന് നമുക്കറിയാം. അത് ദിനചര്യയിൽ പ്രയോഗിക്കേണ്ട ഒരു കലയാണ്. ഓരോ ചിന്തയും ഓരോ വാക്കും ഓരോ തീരുമാനവും മനസ്സിൻ്റെ നിലയെ പ്രതിഫലിപ്പിക്കുന്നു. നാം ഉള്ളിൽ ശാന്തരായാൽ പുറം ലോകവും പതിയെ ശാന്തമാകും. അതിനാൽ വീണ്ടും ചോദിക്കാം, മനസ്സിൻ്റെ ധർമ്മം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ ചോദ്യം മറ്റോ ആരോടുമല്ല, സ്വന്തം മനസ്സിനോട് തന്നെയാണ്. അതിന് നിങ്ങൾ നൽകുന്ന ഉത്തരം തന്നെയാകും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതായിരുന്നു, മനസ്സിൻ്റെ ധർമ്മം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങളൊരു ആത്മീയമായ ജീവിതം നയിക്കുന്ന ആളാണെങ്കിൽ ഇത് കേട്ട് നോക്കുക എന്നുള്ളതായിരുന്നു. ആക്ച്വലി ഇത് ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്തവർക്ക് ഉറപ്പായിട്ട് ഉപയോഗപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിൻ്റെ ധർമ്മം എന്നൊരു ടോപ്പിക്കാണ് എടുത്തിരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത ടോപ്പിക്ക് ധർമ്മം എന്നൊരു കോൺസെപ്റ്റായിരുന്നു spitituality യിൽ. അതേസമയം ഇന്ന് നമ്മൾ നമ്മുടെ മൈൻഡിൻ്റെ ധർമ്മം, മനസ്സിൻ്റെ ധർമ്മം എന്താണെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ മനസ്സിൻ്റെ ധർമ്മം കൃത്യമായിട്ട് പാലിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇന്നർ കാംനെസ് നേടിയെടുക്കാൻ സാധിക്കും. ഇന്നർ കാംനെസ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈഫ് കുറച്ചുകൂടി ഈസി ആയിട്ട് ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ്. നമ്മൾ ഇടയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഹൈലി നമ്മൾ വിഷമിച്ചിരുന്നാലും പ്രശ്നമാണ്, ഹൈലി നമ്മൾ സന്തോഷിച്ചിരുന്നാലും പ്രശ്നമാണ്. എന്ത് വികാരമായാലും സന്തോഷമായാലും സങ്കടമായാലും അതൊരു ബാലൻസ്ഡ് സ്റ്റേറ്റിൽ നിലനിർത്തേണ്ട ആവശ്യകത നമുക്കുണ്ട്. കാരണം സന്തോഷം നമ്മൾ അംഗീകരിക്കുന്ന അതേ നിലവാരത്തോടു കൂടി തന്നെ നമ്മൾ സങ്കടവും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്തും നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കത്തുള്ളൂ, ലൈഫ് കുറച്ചുകൂടി ലഘുവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ മനസ്സിൻ്റെ ധർമ്മം എന്ന് പറയുന്ന നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ പറഞ്ഞു പോയ കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. മനസ്സിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മങ്ങളിൽ പെടുന്നതായിരുന്നു വിവേകം, സമത്വം, സത്യാന്വേഷണം, കരുണയും സഹാനുഭൂതിയും, ആത്മനിയന്ത്രണം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ മനസ്സിൻ്റെ ധർമ്മം പാലിക്കാനുള്ള കുറച്ച് വഴികളുണ്ടായിരുന്നു. നമ്മൾ സ്വയം പരിശോധിക്കേണ്ട, അതായത് നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളെയും മറ്റും നമ്മുടെ മനസ്സിൻ്റെ പ്രതികരണങ്ങളെയൊക്കെ സ്വയം പരിശോധിക്കുകയും അതുപോലെ ധ്യാനത്തിലൂടെ നമ്മൾ നമ്മുടെ മനസ്സിനെ ശ്രദ്ധ കൊടുക്കുകയും അതുപോലെ ശരിയായിട്ടുള്ള അറിവ് നേടുകയും മൂല്യബോധമുള്ള ഒരു ജീവിതം നയിക്കുന്ന കാര്യവും നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മനസ്സും സമൂഹവും എന്നൊരു സൈഡ് പറഞ്ഞിരുന്നു. കാരണം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രതികരണങ്ങളും നമ്മുടെ തോട്ട്സും ഒക്കെ ആക്ച്വലി ഈ സമൂഹത്തെ കൂടി ബാധിക്കുന്നതാണ് എന്നുള്ളൊരു കോൺഷ്യസ്നെസ് നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം പുതുതായിട്ട് ജോയിൻ ചെയ്തവർ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കേട്ട് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രയോജനപ്പെടും. ആക്ച്വലി സ്പിരിച്വലി ഉയരണം എന്നാണ് ആഗ്രഹം, അതുപോലെ ഇന്നർ കാംനെസ് നേടണമെന്ന ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും കേട്ടിരിക്കുക കേട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ പുതുതായിട്ട് നിങ്ങൾക്ക് അറിവുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാനുണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് സെക്ഷൻ ഉപയോഗിക്കാം കേട്ടോ. സോ അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവ് സെഷൻ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അടുത്ത ദിവസം നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. ആൻഡ് ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്ത എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. Thank you for joining the live session. Thank you so much.